ഹരേ കൃഷ്ണ. ഭഗവദ് ഗീത അധ്യായം 3, ശ്ലോകം 17. മനുഷ്യജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഉഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നുമില്ല. ഭാവാർത്ഥം: തികച്ചും കൃഷ്ണാവബോധമുള്ളവനും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളിൽ സന്തുഷ്ടനുമായ ഒരാൾക്ക് മറ്റൊരു ചുമതലയും നിറവേറ്റാനില്ല. കൃഷ്ണാവബോധമുദിക്കുന്നതുകൊണ്ട് തന്നെ തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞുപോകുന്നു. ആ പ്രജ്ഞാശുദ്ധി കൊണ്ട് തനിക്ക് ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ശാശ്വതത്വത്തിൽ അയാൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടാകുന്നു. അങ്ങനെ ഭഗവത് കാരുണ്യം കൊണ്ട് തന്റെ കർത്തവ്യമെന്തെന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്നു. ആ നിലയ്ക്ക് ഇനി വൈദിക വിധികളനുസരിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധം സിദ്ധിച്ച അയാൾക്ക് മേലിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ താൽപര്യമോ മദ്യം, സ്ത്രീകൾ മുതലായ വശ്യവിഷയങ്ങളിൽ ആസക്തിയോ ഇല്ലാതാകുന്നു. ശ്ലോകം 18. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നതുകൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ഭാവാർത്ഥം: ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മാത്രമേർപ്പെടാം. അടുത്ത ശ്ലോകങ്ങളിൽ വ്യക്തമാക്കുന്നതുപോലെ കൃഷ്ണാവബോധമെന്നുവെച്ചാൽ നൈഷ്കർമ്മ്യമല്ലതാനും. കൃഷ്ണാവബോധമാർന്ന ഭക്തൻ ദേവന്മാരിലോ മനുഷ്യന്മാരിലോ അഭയം തേടുകയില്ല. അയാൾ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നതെന്തും കർത്തവ്യനിർവഹണമാകുന്നു. ശ്ലോകം 19. അതുകൊണ്ട് കർമ്മഫലാകാംക്ഷ കൂടാതെ കടമയെന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമപ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. ഭാവാർത്ഥം: പരമപദമെന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനോടും അവ്യക്തിഗതവാദികൾക്ക് മുക്തിയുമത്രേ. പരമപദമെന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും അവ്യക്തിഗതവാദികൾക്ക് മുക്തിയുമത്രേ. കൃഷ്ണാവബോധത്തോടെ ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഫലേച്ഛയില്ലാതെ കൃഷ്ണനുവേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുത്തമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുക തന്നെ ചെയ്യും. കുരുക്ഷേത്രത്തിൽ കൃഷ്ണന്റെ താൽപര്യമനുസരിച്ച് പൊരുതാനാണ് അർജുനൻ നിയുക്തനായിട്ടുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യണമെന്ന് കൃഷ്ണൻ ആഗ്രഹിച്ചു. ഒരു നല്ല മനുഷ്യനോ വ്യക്തിപരമായ ആഗ്രഹമാണ്. ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലാകാംക്ഷ കൂടാതെയുള്ള കർമ്മവും ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ട അത്യുത്കൃഷ്ടമായ കർമ്മമാണത്. ഇന്ദ്രിയതൃപ്തിക്കായി ചെയ്യപ്പെട്ട ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ജീവനെ ശുദ്ധീകരിക്കാനുതകുന്നവയാണ് വേദോക്തങ്ങളായ യജ്ഞങ്ങളും ചടങ്ങുകളുമെല്ലാം. കൃഷ്ണാവബോധ പ്രവർത്തനമോ പാപപുണ്യകർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്കതീതമായ ഒന്നാകുന്നു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താൽപര്യമില്ല. പൂർണ്ണമായ അനാസക്തിയോടെയാണ് അവർ എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നത്. ശ്ലോകം 20. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്കു വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിലെത്തിച്ചേർന്നു. അതിനാൽ സാമാന്യജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു അർജുന എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്. ഭാവാർത്ഥം: ജനകമഹാരാജാവിനെപ്പോലെയുള്ളവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചിരുന്നു. തന്മൂലം അവർക്ക് വൈദികവിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങളുടെ ആവശ്യമില്ലായിരുന്നു. എന്നിട്ടും സാമാന്യജനങ്ങൾക്ക് മാതൃക കാണിക്കുവാൻ വേണ്ടി വിധിവിഹിതങ്ങളായ അനുഷ്ഠാനങ്ങളെല്ലാം അവർ ചെയ്തു പോന്നിരുന്നു. സീതാദേവിയുടെ പിതാവും ശ്രീരാമചന്ദ്രന്റെ ശ്വശുരനുമായിരുന്നു ജനകമഹാരാജാവ്. മഹാനായ ഒരു ഭഗവദ് ഭക്തനും കൂടെ ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അതീന്ദ്രിയ പ്രജ്ഞനായിരുന്നു. എങ്കിലും മിഥിലയിലെ രാജാവെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നിയതകർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പ്രജകളെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാൻ കൃഷ്ണനും നിത്യസുഹൃത്തായ അർജുനനും കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ടാവശ്യമില്ലായിരുന്നു. നീതിവാദങ്ങൾ കൊണ്ട് ഫലമില്ലാതെ വരുന്നിടത്ത് ഹിംസ ആവശ്യമാണെന്ന് സാമാന്യജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അവർ യുദ്ധം ചെയ്തത്. കുരുക്ഷേത്രത്തിലെ യുദ്ധത്തിനു മുമ്പും അതൊഴിവാക്കാനായി എല്ലാ പരിശ്രമങ്ങളും നടന്നു. ഭഗവാൻ കൃഷ്ണൻ പോലും ഒത്തുതീർപ്പിന് ശ്രമിച്ചു. എന്നാൽ മറുകക്ഷി പോരിനു വേണ്ടി തന്നെ ഉറച്ചുനിന്നു. അങ്ങനെ ന്യായമായൊരു കാര്യത്തിനു വേണ്ടി പൊരുതേണ്ടത് ആവശ്യമാണ്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ലൗകിക കാര്യങ്ങളിൽ താൽപര്യമുണ്ടായില്ലെന്നു വരാം. എങ്കിലും എങ്ങനെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും സാമാന്യജനങ്ങളെ ഗ്രഹിപ്പിക്കാനായി ആ ഭക്തൻ കർമ്മനിരതനായിരിക്കുക തന്നെ വേണം. കൃഷ്ണാവബോധത്തിൽ അനുഭവജ്ഞാനം നേടിയവർക്ക് മറ്റുള്ളവരെയും തങ്ങളെ പിന്തുടരാൻ പ്രേരിപ്പിക്കുന്ന വിധം പ്രവർത്തിക്കാൻ കഴിയും. തുടർന്നുള്ള ശ്ലോകങ്ങളിലും ഭഗവാൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.